മീനെ മീനേ.
എന്തൊക്കെ ഉണ്ടായിനി മൂസ?
പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പതിവ് പോലെ പാത്തു 6:15 എണീറ്റ് പല്ല് തേച്ച് നിസ്കരിച്ച് കുട്ടികളെ വെള്ളം കൊണ്ട് എണീപ്പിച്ച് നമ്മൾ വയറ്റ പിന്നെ കച്ചവടത്തിന് ഇറങ്ങി. ഇതൊക്കെ തന്നെ.
നിങ്ങളെ കുടുംബകാരിയല്ല ചോദിച്ചത്, മീൻ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന്.
ആ പഠിച്ചോനെ, മീൻ്റെ കാര്യം ചോദിച്ചേ. നെത്തലുണ്ടേനി, പിന്നെ മത്തിൻ്റെനി, പിന്നെ കുറച്ച് ചെമ്മീനുണ്ടേനി.
എന്നിട്ടൊക്കെ കഴിഞ്ഞോ?
മത്തി കുറച്ച് ബാക്കിയുണ്ട്, എടുക്കട്ടെ?
വേണ്ട മൂസ, എനിക്കിത്തിരി നല്ല അയക്കോറ കിട്ടി.
അതെടുത്ത്.
നമ്മളെ സദാശിവല്ലേ, വരമ്പത്തെ സദാശിവൻ, അയാൾ മുട്ടനൊരെണ്ണം വാങ്ങി പകുതി എനിക്ക് തന്നു.
ആ അല്ല, എത്ര രൂപ എടുത്തങ്ങള്?
പൈസ കൊടുത്ത് അയക്കൂറ വാങ്ങാനാണെങ്കിൽ ഞാൻ പിന്നെ ഇതിനട മെമ്പറായത്. സദാശിവന്റെ മോന്റെ ജോലിക്കാരെ ഞാനാണല്ലോ ശരിയായി കൊടുത്തു.
ആ
അതിന്റെ സന്തോഷത്തിൽ എനിക്ക് തന്നു.
ആ അങ്ങനെയാണെങ്കിൽ മെമ്പറേ, ഞമ്മക്ക് വേണ്ടി നിങ്ങളൊരു ഉപകാരം ചെയ്യണം. നമ്മളെ ക്ഷേമനിധിൻ്റെ പേപ്പർ കളക്ടറേറ്റിൽ കുടുങ്ങി കിടക്കുക, അതൊന്ന് ശരിയാക്കി തരണം. ഒരു മുഴുത്ത അയക്കോറ നമ്മളെ വക ഇങ്ങക്ക്. ഇന്നെ ശരിയാക്കി അത്രയും നല്ലത്.
ഇന്നും നാളെ ഒന്നും കലക്ടറേറ്റിൽ പോകാൻ പറ്റില്ല, അവിടെ ബോംബ് വെച്ചിട്ടുണ്ട്.
ബോംബോ?
ആ, നല്ല ഒന്നാം തരം ബോംബ്.
അല്ല, ഈ ബോംബിൽ ഒന്നാം തരം രണ്ടാം തരം എന്നൊക്കെ ഉണ്ടോ?
പിന്നെ അല്ലാണ്ട് ഒരുത്ത ഫോണിൽ വിളിച്ചു പറഞ്ഞതാ.
ആ ആ എന്നിട്ട് ഇവിടെ നിൽക്കുക, നിങ്ങൾ ആളെ ആളെ രക്ഷിക്കുന്നത്.
അതിന് ബോംബ് പൊട്ടണ്ടേ?
പൊട്ടുന്നതിന് മുമ്പ് നിങ്ങൾ അടച്ചെന്ന് നിൽക്കി മെമ്പറെ കളക്ടറേറ്റിൽ.
അതെന്തിനാ?
അഥവാ പൊട്ടിയ ജനങ്ങൾ രക്ഷപ്പെടുമല്ലോ.
എന്ത് ജനം രക്ഷപ്പെടുന്ന? എടോ, അപ്പൊ ഞാൻ മരിച്ചാലോ?
അല്ല, ഇങ്ങക്ക് കുറെ ജനങ്ങളെ രക്ഷപ്പെടുത്താലോ എന്ന്.
എടോ, അതിന് ഞാൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ?
നിങ്ങളത്ര പെട്ടെന്നൊന്നും മയ്യത്താവൂലെന്ന്. അമ്മാരി കട്ടിയല്ലേ നിങ്ങളെ ശരീരത്തിന്?
ശരീരത്തിനോ?
അല്ല, നിങ്ങളെ തൊലിക്കേ.
ഈ വലുങ്ങനെ തോലിക്കാൻ നിൽക്കാതെ ചെല്ല്.
ഓ.
ഓന്റെ ഒരു ക്ഷേമനിധി, എന്റെ ക്ഷേമവും നിധിയൊക്കെ ശരിയായി തരടാ.
ഈ ജീവിതം ഹോമിക്കാനുള്ളതാണ്. പക്ഷേ എല്ലാ ദുശക്തികളെയും ഇല്ലായ്മ ചെയ്തിട്ടേ ഞാനിത് സാധിക്കൂ.
ഈ ജീവിതം ഹോമിക്കാനുള്ളതാണ്. പക്ഷേ എല്ലാ ദുശക്തികളെയും ഇല്ലായ്മ ചെയ്തിട്ടേ ഞാനത് സാധിക്കുകയുള്ളൂ.
ഇനി ദേവനുള്ള ഡയലോഗാണ്. ഗുരുജി, അങ്ങയുടെ വാക്കുകൾ വ്യർത്ഥമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങ് മൃത്യുവിനെ പുണർന്നു കഴിഞ്ഞാൽ അതിജീവിക്കുന്ന ദുശക്തികളെ ആരെതിർക്കും?
ഗുരുജി, അങ്ങയുടെ വാക്കുകൾ വ്യക്തമല്ലെന്ന് എനിക്കറിയാം.
വ്യക്തമല്ല, വ്യർത്ഥം വ്യർത്ഥം.
സാർ, അതിന്റെ അർത്ഥം എന്താ?
അതിന്റെ അർത്ഥം ഒന്നും സ്ക്രിപ്റ്റിൽ എഴുതിയില്ല. നിങ്ങൾ മൂന്നാളും കൂടി ഒരു കാര്യം ചെയ്താൽ മതി, ഈ ഡയലോഗ് ഒന്ന് തെറ്റിക്കാണ്ട് പറഞ്ഞാൽ മതി.
ശരി ഗുരുജി, അങ്ങയുടെ വാക്കുകൾ വ്യക്തമല്ലെന്ന് എനിക്കറിയാം.
ഗുരുജി.
പക്ഷേ അങ്ങ് ബാക്കി എന്താ സാർ?
ശരി. എടോ, അണക്ക് ഡയലോഗ് എഴുതി തന്നല്ലേ, ഇതുവരെ പഠിച്ചിട്ടില്ല.
പഠിച്ചതാ സാറേ, മനസ്സിലങ്ങ് നിൽക്കുന്നില്ല.
പഠിച്ചൊക്കെ മനസ്സിൽ നിൽക്കണമെങ്കിലേ ഇപ്പൊ ഇവിടെ നിൽക്കണ്ടല്ലോ സാറേ.
അങ്ങ് മൃത്യുവിനെ പുണർന്നു കഴിഞ്ഞാൽ അതിജീവിക്കുന്ന ദുശക്തികളെ ആരില്ലായ്മ ചെയ്യും?
അല്ല, അത് എനിക്കെങ്ങനെ അറിയാ?
എന്ത്?
അല്ല, ആരില്ലായ്മ ചെയ്യുന്നു?
ഓ എടോ, ഇത് ഡയലോഗാണെടോ. പറദേവ.
ഗുരുജി, അങ്ങയുടെ വാക്കുകൾ വ്യർത്ഥമാണെന്ന് എനിക്കറിയാം.
നിർത്ത്, വ്യർത്ഥമല്ലെന്ന് എനിക്കറിയാം.
വ്യർത്ഥമല്ലെന്ന് എനിക്കറിയാം.
ഇത് മിക്കവാറും വ്യർത്ഥമാവും ഇങ്ങനെ പോയിക്കണ്ടേര്. ഡയലോഗ് ശരിക്കും പറയടോ ഇനി.
പക്ഷേ അങ്ങ് മൃത്യുവിനെ പുണർന്ന് അതിശയിപ്പിക്കുന്ന ദുശക്തികളെ.
പക്ഷേ അങ്ങ് മൃത്യുവിനെ പുണർന്നു കഴിഞ്ഞാൽ അതിജീവിക്കുന്ന ദുശക്തികളെ ആരില്ലായ്മ ചെയ്യും.
ഓ, അങ്ങനെ.
റിസ്വാൻ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാനാ പറയണ്ടേ?
കേട്ടോ.
ഗുരുജി, അങ്ങയുടെ വാക്കുകൾ വ്യർത്ഥമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങ് അതിശയിപ്പിക്കുന്ന ദുസക്തികളെ ഞാൻ കാണുന്നു.
എന്താണ്
ദുസക്തി?
നിങ്ങൾ എന്തെങ്കിലും ആയിടൂ. എത്ര ദിവസമായിട്ടോ ഡയലോഗ് തന്നിട്ട് ഒറ്റയൊന്നും പഠിച്ചില്ലല്ലോ. എനിക്കിനി പഠിപ്പിക്കാൻ കഴിയില്ല.
മിക്കവാറും ഇത് ഇങ്ങനെ പോയാൽ ഫസ്റ്റ് സോഷ്യോളജി ഒറ്റ കൊണ്ടു അതുറപ്പാ.
തലയിൽ മുണ്ടിട്ട് ഇറങ്ങണ്ട കേട്ടോ, രണ്ടെണ്ണം കൂടി.